ഹലോ, my movies പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ബേസിൽ എന്ന് പറഞ്ഞ നടൻ വളരെ മനോഹരമായിട്ടുള്ള ചിത്രങ്ങളിൽ ഒരുപാട് നല്ല കഥാപാത്രങ്ങളൊക്കെ സമ്മാനിച്ച ഒരു നടനും സംവിധായകനുമാണ് ബേസിൽ. വയനാട്ടുകാരനായ ബേസിൽ ഈ അടുത്തിറങ്ങിയ ചിത്രങ്ങളൊക്കെ നമുക്ക് എടുത്തു നോക്കിയാൽ കാണും, ഏകദേശം നമ്മളുടെ ദിലീപേട്ടൻ്റെ പഴയകാല സിനിമയോടൊക്കെ അടുത്തിരിക്കുന്ന ഒരുപാട് സിനിമകൾക്കാണ് അദ്ദേഹം കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ബേസിലിന് ചിലർക്കൊക്കെ ഒരു ചെറിയ മടുപ്പ് തോന്നി തുടങ്ങിയിട്ടുണ്ട്. പോയ വർഷങ്ങളിലും കഴിഞ്ഞു പോയ സിനിമകളിലൊക്കെ അദ്ദേഹം ചെയ്തു വെച്ച നല്ല നല്ല കഥാപാത്രങ്ങളും നല്ല കഥകളും നല്ല സിനിമകളും നമ്മളുടെയൊക്കെ മനസ്സിലുണ്ടെങ്കിലും കുറച്ച് മുമ്പ് വരെ പുതിയ ജനപ്രിയ നായകൻ എന്നൊക്കെ പറഞ്ഞു ചിലർ പൊക്കിക്കൊണ്ട് നടന്നപ്പോൾ ആരും അതിനങ്ങനെ ചോദ്യം ചെയ്യുന്നതൊന്നും കണ്ടിട്ടില്ല. എല്ലാവരും വിചാരിച്ചു ആളൊന്ന് എക്സ്പോസ്ഡ് ആവട്ടെ എന്നിട്ട് പറയാമെന്ന് കരുതി കാത്തു നിന്ന പോലെയാണ് ഒരുപാട് മീഡിയകളെ കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ദിലീപിൻ്റെ ഫിലിമോഗ്രാഫി ഡൗൺ ആണേലും ആയ കാലത്ത് ചെയ്തു വച്ചതിൽ മിക്കതും വൻ ഹിറ്റ് റിപ്പീറ്റ് വാല്യൂ ഉള്ള കിടിലൻ എൻ്റർടൈൻമെൻറ്റ് സിനിമകളാണ്. നമുക്കറിയാം, ഒരുപാട് സിനിമകൾ അദ്ദേഹത്തിൻ്റെ വേലിയുള്ള വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സിനിമകൾ ഇന്നും നമ്മൾ നമ്മുടെ ടി വിയുടെ മുന്നിൽ പോയിരുന്നാൽ കേബിൾ ടി വിയിലൂടെ ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലുമൊക്കെ നമ്മൾ തെരഞ്ഞെടുത്ത് കാണുന്ന ദിലീപേട്ടൻ്റെ ഒരുപാട് സിനിമകളുണ്ട്. അതൊക്കെ ഇന്ന് റിലീസ് എന്ന് വെച്ചാൽ ഇന്ന് വീണ്ടും റീ റിലീസ് വെച്ചാൽ പോലും വൻ ഓളമുണ്ടാക്കാൻ കഴിയുന്ന സിനിമകളാണ് malayalam ത്തിൽ ഉള്ളത്. മോഹൻലാലൊക്കെ കഴിഞ്ഞ ദിലീപേട്ടനാണ് മുന്നിട്ട് നിൽക്കുന്നത്. mammukka, ലാലേട്ടനൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഹൈപ്പുള്ള ഒരുപാട് വീണ്ടും റീ റിലീസിങ്ങിന് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ചിത്രങ്ങൾ ചെയ്തു വെച്ച ഒരാളാണ് dileep. അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് നമ്മൾ ഇത്രയും കാലം ദിലീപിന് ജനപ്രിയ നായകൻ എന്ന് ഒരു ടാഗ് ഇട്ട് വിളിച്ചതും. ചെറിയ കുട്ടികൾ വരെ, പഴയ ജനറേഷൻ ആയിക്കോട്ടെ പുതിയ ജനറേഷൻ ആയിക്കോട്ടെ, ജനപ്രിയ നായകൻ എന്ന് പറഞ്ഞാൽ malayalam സിനിമയിൽ അന്നും ഇന്നും നിൽക്കുന്നത് ദിലീപേട്ടൻ തന്നെയാണ്. അല്ലാതെ കേവലം വിരലിലെണ്ണാവുന്ന പടങ്ങൾ കൊണ്ട് മാത്രമല്ല, എന്നുവെച്ചാൽ അദ്ദേഹം ചെയ്തു വെച്ച ഒട്ടനവധി ഒരുപാട് സിനിമകളുണ്ട്. വളരെ കുറച്ച് സിനിമയൊന്നുമല്ല ദിലീപേട്ടൻ ചെയ്തിരിക്കുന്നത്. ദിലീപേട്ടൻ്റെ റിയൽ ലൈഫ് ചില വിവാദങ്ങൾ കാരണം പുള്ളിയോട് അത്തരത്തിൽ ഇഷ്ടക്കേടുള്ളവർ ഏതേലും ഒരുത്തൻ എൻ്റർടൈൻമെൻറ്റ് പടം ചെയ്തു ക്ലിക്കായി പച്ച പിടിച്ചു വന്നാൽ അപ്പോൾ ജനപ്രിയ നായകൻ പട്ടം കൊടുക്കാനുള്ള തിരക്കിലായിരുന്നു.
അതിൽ നമ്മുടെ ബേസിലും പെട്ടു എന്ന് പറയാം. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഈ അടുത്ത കുറച്ച് സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ലൈഫിലുണ്ടായിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളും അദ്ദേഹത്തിൻ്റെ ലൈഫ് സ്പോയിൽ ഇഷ്യൂസും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുറച്ച് ബേസിക്കായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങളും കേസും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയപ്പോൾ ഈ ജനപ്രിയ നായകൻ എന്ന് പറയുന്ന ഈ ഒരു പട്ടം മറ്റുള്ള കുറ ഒരുപാട് വന്നുകൊണ്ടിരുന്ന പുതുമുഖ നായകന്മാർക്കും ഉള്ള നായകന്മാർക്കൊക്കെ ആ ഒരു ജനപ്രിയ നായകൻ എന്ന് പറയുന്ന പേര് കൊടുക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്, അണിയറയിലും അരങ്ങിലുമൊക്കെ. എന്തൊക്കെയായാലും മൈ മൂവീസിന് പറയാനുള്ളത്, ആരും ആർക്കും പകരമാവില്ല. dileep എന്ന് പറയുന്ന ആ ഒരു നടന്, ആ ഒരു ലെജൻഡിന് പകരം വെക്കാൻ malayalam സിനിമയിൽ ഇന്ന് ആരും ഇല്ല എന്ന് തന്നെ പറയാം. ബേസിൽ എന്ന നടനേക്കാൾ എനിക്ക് കൂടുതലിഷ്ടം, അല്ലെങ്കിൽ മൈ മൂവീസിന് കൂടുതലിഷ്ടം ബേസിൽ എന്ന സംവിധായകനെയാണ്. ബേസിൽ ഒരു സംവിധായകനാണ്, നല്ല നല്ല സിനിമകൾ സമ്മാനിച്ച സംവിധായകനാണ്. dileep എന്ന് പറയുന്ന ആ ഒരു മഹാനടൻ്റെ പേരിൽ ജനപ്രിയ പട്ടം നേടിയെടുക്കാൻ ഒരു നടനും ഇനി ആവില്ല എന്ന് തന്നെ പറയാം. കുഞ്ഞി രാമായണം എന്ന് പറയുന്ന സിനിമയൊക്കെ ഒരു ഫേവറേറ്റ് ഒരു സിനിമയാണ്. ആരുടെ? ബേസിലിൻ്റെ. നടൻ എന്ന നിലയിൽ ലാസ്റ്റ് വന്നതിൽ ഫാമിലി എന്ന് പറയുന്ന സിനിമ നല്ലൊരു സിനിമയാണ് ബേസിലിൻ്റെ. ബേസിലിനെ നല്ലൊരു സംവിധായകനായിട്ട് നമുക്ക് കാണാം. ജനപ്രിയ പട്ടം നേടിയെടുക്കാത്ത ഒരു സംവിധായകനും ഒരു നടനുമായിട്ട് നമ്മൾക്ക് കേൾക്കാനാണ് ആഗ്രഹം. dileep എന്ന് പറയുന്ന ജനപ്രിയ നടൻ ഇനിയും നീണാൾ വാഴട്ടെ, നല്ല നല്ല സിനിമകൾ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Thank you.